നവകേരള സദസ്സിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കടന്നുപോകുന്ന വഴിയരികിൽ കറുപ്പണിഞ്ഞ് കുത്തിയിരുന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ പ്രതിഷേധം. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നു പോകാനിരിക്കെയായിരുന്നു പ്രതിഷേധം. പുതുപ്പള്ളി ഹൗസിന് മുന്നിലാണ് ചാണ്ടി ഉമ്മൻ പ്രതിഷേധം നടത്തിയത്. തൊട്ടടുത്തായി ഡിവൈഎഫ്ഐ പ്രവർത്തകരും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഡി ജി പി ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിന്റെ വേദിക്കരികെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചതിനെതിരെയാണ് പ്രതിഷേധം എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കറുപ്പ് വസ്ത്രം ധരിച്ച് വഴിയരികിൽ നിൽക്കാൻ പാടില്ലെന്ന് പോലീസ് തന്റെ സഹപ്രവർത്തകനോട് പറഞ്ഞു. വാകത്താനത്ത് കറുപ്പ് വസ്ത്രം ധരിച്ച പഞ്ചായത്ത് അംഗത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സഹപ്രവർത്തകരെ നവകേരള സദസ്സിന്റെ തുടക്കം മുതൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലടക്കമുള്ള പ്രതിഷേധമാണ് താൻ ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ചാണ്ടി ഉമ്മന്റെ വസതിക്ക് തൊട്ടടുത്താണ് നേമം മണ്ഡലത്തിലെ നവകേരള സദസ് നടക്കുന്നത്. കറുത്ത വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും കരിങ്കൊടി കാണിക്കില്ലെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഇവിടെ വലിയ പോലീസ് സന്നാഹമുണ്ട്. തങ്ങൾ പ്രകോപനത്തിന് വന്ന ആളുകളല്ലെന്ന് ചാണ്ടി ഉമ്മൻ നിൽക്കുന്നിടത്ത് നിന്ന് അല്പം മാറി നിലയുറപ്പിച്ച സി പി എം പ്രവർത്തകർ പറയുകയും ചെയ്തു. മുദ്രാവാക്യം വിളിച്ച് മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനാണ് തങ്ങൾ എത്തിയിരിക്കുന്നത്. സെൽഫ് പ്രൊമോഷനു വേണ്ടിയുള്ള പൊറാട്ടു നാടകമാണ് ചാണ്ടി ഉമ്മന്റേതെന്ന് അവർ കുറ്റപ്പെടുത്തി. അതേസമയം കെ പി സി സിയുടെ നേതൃത്വത്തിലുള്ള ഡി ജി പി ഓഫീസ് മാർച്ചിനെതിരെ കണ്ണീർവാതകം പ്രയോഗിച്ച് സംഘർഷം സൃഷ്ടിച്ച സംഭവത്തിൽ പോലീസിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ രംഗത്തെത്തിയിരുന്നു. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് പോലീസിന്റെ നടപടിയെന്ന് സുധാകരൻ ആരോപിച്ചു. പോലീസിന്റെ അകത്തുതന്നെ ഗുണ്ടകളെ ഇതിനായി തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണെന്ന് കെ സുധാകരൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു. സേനയിലുള്ളവരെ പോലീസുകാർ, ക്രിമിനൽ പോലീസുകാർ, ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാർ എന്നിങ്ങനെ ബാച്ച് തിരിച്ചിട്ടുണ്ടെന്നാണ് വിവരമെന്ന് കെ സുധാകരൻ പറഞ്ഞു. അതേസമയം കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചിനിടയിലുണ്ടായ സംഘർഷത്തിൽ ലോക്സഭാ സ്പീക്കർക്ക് കെ സുധാകരൻ പരാതി നൽകി. പോലീസ് അതിക്രമത്തിനെതിരെയാണ് പരാതി. പോലീസ് ടിയർ ഗ്യാസ് ഉപയോഗിച്ചതോടെ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കെ സുധാകരനെയും ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസിന്റെ അതിക്രമം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോലീസ് നടത്തിയത് തന്നെ ലക്ഷ്യം വെച്ചിട്ടുള്ള നടപടിയെന്ന് കെ സുധാകരൻ ആരോപിച്ചിട്ടുണ്ട്. പോലീസിന്റെ ഗുണ്ടകൾ അക്രമം നടത്തി. മുകളിൽ നിന്നും നിർദ്ദേശമില്ലാതെ പോലീസ് ഇങ്ങനെ ചെയ്യില്ല, അടച്ചിടാൻ നോക്കേണ്ട, ശക്തമായി നേരിടുമെന്നും കെ സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.